അറുപതിൻ്റെ നിറവിലാണ് ശ്രീകൃഷ്ണ ഓയിൽ മിൽസ്. സ്വന്തം ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ശ്രീകൃഷ്ണ ഓയിൽ മിൽസിൻ്റെ പ്രത്യേകത. പരിശുദ്ധിയുടെയും പരസ്പര വിശ്വാസത്തിൻ്റെയും അനേകമനേകം സ്നേഹവർഷങ്ങൾ ഇനിയും നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. Kottayam നഗരത്തിൻ്റെ ഹൃദയക്കാഴ്ചയാണ് ഈ പുസ്തകശേഖരം. പാതയോരത്തെ പരിമിതമായ സൗകര്യങ്ങളിൽ വിജ്ഞാനത്തിൻ്റെയും വിശേഷങ്ങളുടെയും അനുഭവങ്ങളുടെയും അക്ഷര സൗഭാഗ്യം ആവശ്യക്കാർക്കായി അടുക്കി വയ്ക്കപ്പെട്ടിരിക്കുന്നു. വിവിധ തലമുറകളിലുള്ളവർ മുതൽ സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ വരെ ഈ വഴിയോര പുസ്തക വിപണിയുടെ സൗഹൃദ ശൃംഖലയിലുണ്ട്.
ഏറ്റവും കൂടുതൽ കോളേജിലെ പിള്ളേരാണ് ബുക്ക് എടുക്കാനൊക്കെ വരുന്നത്. പിന്നെ എഞ്ചിനീയറിംഗ് ബുക്കാണ് മെയിനായിട്ട്. എഞ്ചിനീയറിംഗ്, പിന്നെ മെഡിക്കൽ, എൻട്രൻസ് അങ്ങനെയുള്ള ബുക്കുകളാണ്. പിന്നെ വായിക്കുള്ളത് മലയാളം നോവൽ, ഇംഗ്ലീഷ് നോവൽ, നോവൽസൊക്കെ ഉണ്ട്. എല്ലാം ജേർണലിസം പഠിക്കുന്ന പിള്ളേരുടേത്, അതുപോലെ സിവിൽ സർവീസ്, പഴയ ഓൾഡ് മോഡൽ ബുക്കുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. മലയാളം അതൊക്കെയാണ് കൂടുതലും ചോദിച്ചു വരുന്ന ആൾക്കാർ.
സെക്കൻഡ് ഹാൻഡ് പുസ്തകങ്ങളെന്നാണ് പറയപ്പെടുന്നതെങ്കിലും കേടുപാടുകളില്ലാത്തവ മാത്രമേ ഇവിടെയുമുള്ളൂ.
അതാ കിട്ടുന്ന പോലെ തന്നെ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമ്മൾ വൃത്തി നമ്മൾ നോക്കി എടുക്കത്തുള്ളൂ. നമ്മളൊരു ബുക്ക് എടുക്കുമ്പോൾ നല്ല അത് നോക്കുക, നല്ല എഴുത്തോ കീറലോ ഉണ്ടെങ്കിൽ നമ്മൾ അത് മാറ്റി വയ്ക്കും. ചില പിള്ളേർ സെക്കൻഡ് ഹാൻഡ് എടുക്കുന്ന സെക്കൻഡ് ഹാൻഡ് എടുക്കാൻ അവർ നോക്കും, വൃത്തി നോക്കുന്നത് എടുത്തും മാറിയൊന്നും പാടില്ല. പിന്നെ നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബുക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവന്നാൽ നമുക്ക് അതിന് നമ്മൾ കൊടുക്കുന്ന പകുതി പൈസ റിട്ടേൺ ചെയ്ത് നമ്മൾ അങ്ങനെ ചെയ്യാം, എക്സ്ചേഞ്ച് ചെയ്ത് വായിക്കും. നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം.
വായന മരിക്കുന്നു എന്നത് സംബന്ധിച്ച വാദവിവാദങ്ങൾക്കൊന്നിനും അക്ഷരനഗരിയിലെ ഈ വഴിയോര അറിവാലയത്തിൽ പ്രസക്തിയില്ല.
ബുക്കെന്ന് പറഞ്ഞാൽ നമുക്ക് കൊണ്ടു നടക്കാം. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ബുക്കാകുമ്പം കയ്യിലാണ്. മറ്റേ മൊബൈലാകുമ്പോൾ ഒരു മണിക്കൂർ നോക്കുമ്പോൾ കണ്ണിന് അങ്ങനെ കൂടുതലും കണ്ണാടികൾ കൂടുതലും.